എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കുടുംബശ്രീയുടെ കീഴിൽ വന്നിട്ടുള്ള ദിവസവേതന അടിസ്ഥാനത്തിലുള്ള വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപേക്ഷകൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കി ബയോഡേറ്റ, വിദ്യാഭ്യാസം, പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതമാണ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, ട്രിവാൻഡ്രം എന്ന അഡ്രസ്സിൽ അയക്കേണ്ടത്. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പത്തൊൻപതാം തീയതിയാണ്. W W W dot Kudumbashree dot O R G, ഇതാണ് കുടുംബശ്രീ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു ബ്ലോക്ക് കോർഡിനേറ്റർ വേക്കൻസിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. Daily wage അവസരമാണ്. ട്രിവാൻഡ്രത്താണ് അവസരം വന്നിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദാനന്തര ബിരുദമാണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ കുടുംബശ്രീ അംഗം അല്ലെങ്കിൽ കുടുംബശ്രീ കുടുംബാംഗം, കുടുംബശ്രീ ഓക്സിലറി അംഗം, ഇത്രയുമാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കുടുംബശ്രീയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.